നല്ലോണമൊക്കെ നിന്ന് കേക്ക് മുറി
അങ്ങനെ ഞങ്ങളുടെ അശ്വതി മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ കേക്ക് മേടിച്ചിരിക്കുകയാണ്.
കൈതാത്തിട്
അപ്പം മുറിക്കാൻ പോവുകയാണ്.
ഭാഗ്യവശാൽ ഇവിടെ കറണ്ടില്ല
ഭാഗ്യവശാൽ അവിടെ കറണ്ട് ഇല്ല. അപ്പം ഞങ്ങൾ വിചാരിക്കും വെട്ടമൊക്കെ ഇത് എവിടെ നിന്നാന്നല്ലേ?
ലൈറ്റ് പോലും
വെട്ടമൊക്കെ ബിഹൈൻഡ് ദ സീൻ കണ്ടോ
അത് ഞാൻ പിടിച്ചുതരാം
ദേ.
കണ്ടോ ബിഹൈൻഡ് ദ സീൻ എല്ലാവരും ഫ്ലാഷ് അടിച്ച് വെച്ചിരിക്കുകയാണ്.
ആ
അതാണ് ഇത്ര വെട്ടം. സത്യം ഇവിടെ കറണ്ട് ഇല്ല.
ആ മുറിച്ചോ മുറിച്ചോ.
ആ മുറിച്ചോ മുറിച്ചോ.
മുറിച്ചോ happy
ആ happy birthday to you
Happy birthday to you
happy birthday
happy birthday three you അത് പാട്.
birthday to you
ആദ്യം അശ്വതിക്ക് വെച്ച് വെള്ളം വെച്ച്
happy birthday
ആ
ഫോർ യു അതും കൂടെ പാട്
Aswathy
ഫോർ you
ത്രീ
happy birthday
Aswathy മോളെ.
ആ ഇനി വായി വെച്ച്
ആ
രാത്രി ആരും തേക്കരുത്, ആർക്കും കുളിക്കാൻ വയ്യ.
അത് നീ പണ്ടേ വിളിക്കത്തില്ലല്ലോ. അത് കണ്ടാപ്പിക്കൂട് കണ്ടാപ്പിക്കൂട്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
അത് വേണ്ട കൊടു
കേക്ക് കേക്ക്.
ചെറിയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരുണ്ട്
എനിക്ക് ചെറി വേണ്ട ഞാൻ ചെറി തിന്നത്തില്ല
അപ്പോൾ ആ ചെറിയ ഞങ്ങൾക്ക്
ഏ ഓ നല്ല തണുപ്പനെ ഇനി ഞാൻ തന്നെ വാരി തിന്നോളാം പറ.
ഞാൻ ഇച്ചിരി കൊടുത്തില്ല അവക്ക്.
എന്നാ കൊടു.
ചിന്നാപ്പിക്ക് ഒരാഴ്ചത്തേക്കുള്ള കേക്ക് തി- തിന്നാനായി ചിന്നാപ്പി അലമ്പാണ് കാണിക്കുന്നത് കേക്ക് കട്ട് ചെയ്തപ്പോൾ ചിന്നാപ്പി ദാ മൊത്തം കട്ട് ചെയ്ത് തിന്നുവാണ് അവള്
അമ്മ അമ്മ ഇത്തിരി ഉം, വാ. എന്റെ ഏട്ടത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് അവള് കേക്ക് മേടിച്ചു അവക്ക് കേക്ക് മേടിക്കണമായിരുന്നു.
അവള് മുറിക്കാൻ വേണ്ടി കാത്തിരുന്നു അവള് തോ തിന്നുന്നു
ചെറി ചെറി ചെറി
ഞാനിപ്പോ തിന്നട്ടെ വീഡിയോ.
എനിക്ക് ഭയ.